ദിസ് is my last post, end of my life. ഇങ്ങനെയാണ് സുധീഷ് കമ്പമലയിൽ തീയിടുന്നതിന് മുൻപ് ഫോട്ടോ ഉൾപ്പെടെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. കമ്പമലയിൽ തീപിടുത്തമുണ്ടായതു മുതൽ ഇത് മനുഷ്യനിർമ്മിതമാണെന്ന സംശയം വനം വകുപ്പിനുണ്ടായിരുന്നു. തുടർന്ന് തീയിടാൻ സാധ്യതയുള്ളവരെ തിരഞ്ഞ വനം വകുപ്പിറങ്ങി. അങ്ങനെയാണ് കാട്ടിൽ പതിവായി കാണുന്ന തൃശ്ശിലേരി സെറ്റിൽമെന്റ് ഉന്നതിയിലെ വെള്ളച്ചാൽ സുധീഷിലേക്ക് സംശയം നീളുന്നത്. തോക്കുപിടിച്ച് ഭീഷണിയുയർത്തിയ സമൂഹമാധ്യമത്തിലെ പോസ്റ്റ് ഉൾപ്പെടെയുള്ള നിരവധി കേസുകളിൽ പ്രതിയാണ് സുധീഷ്. തീയിട്ടയാളിനെ തേടി വനത്തിൽ നടത്തിയ തിരച്ചിലിലാണ് ഒടുവിൽ സുധീഷ് പിടിയിലാകുന്നതും. കാടിനെ നന്നായി അറിയുന്ന സുധീഷ് വനംവകുപ്പിനെ കണ്ടതോടെ ഓടിക്കയറിയതാകട്ടെ ആനക്കൂട്ടത്തിലേക്കും. വനംവകുപ്പ് ജീവനക്കാർ പോലും അടുത്തുപോകാൻ ഭയപ്പെടുന്ന കാട്ടാനക്കൂട്ടങ്ങൾക്കിടയിലൂടെ ഓടി രക്ഷപ്പെട്ട സുധീഷിനെ പിന്നീട് ഇയാൾ സഞ്ചരിക്കാൻ സാധ്യതയുള്ള വഴിയിലൂടെ വനംവകുപ്പ് പിന്തുടർന്നു. തുടർന്ന് കാട്ടിൽ വനംവകുപ്പ് ജീവനക്കാരുടെ മുന്നിൽപ്പെട്ട സുധീഷിനെ അതിസാഹസികമായാണ് പിടികൂടിയത്. പിടികൂടുമ്പോൾ സുധീഷിന്റെ കയ്യിലുണ്ടായിരുന്നത് ലൈറ്ററും കത്തിയും മറ്റ് ഭക്ഷണ സാധനങ്ങളും. തുടർന്ന് ബേഗൂർ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസിലെത്തിച്ച് ചോദ്യം ചെയ്ത പ്രതി ഒടുവിൽ കുറ്റം സമ്മതിച്ചു. ഇയാളുടെ ഫോണിൽ നിന്ന് മലയിൽ തീയിടുന്നതിന് മുൻപുള്ള ഫോട്ടോകളും വനംവകുപ്പിന് ലഭിച്ചിട്ടുണ്ട്. പിടിയിലായ സുധീഷ് പോലീസിന്റെ വാറണ്ട് പ്രതി കൂടിയാണ്. തിരുനെല്ലിയിൽ കഞ്ചാവ് വെച്ചുപിടിപ്പിച്ചതിനും പോലീസിന്റെ സാന്നിധ്യത്തിൽ കഞ്ചാവ് നശിപ്പിച്ചതിന്റെ പ്രതികാരമായി അയൽവാസിയായ സുഹൃത്തിന്റെ 300 വാഴയും നിരവധി കുരുമുളക് കൊടിയും വെട്ടി നശിപ്പിച്ചതിലും ഒന്നിച്ചു ജീവിച്ച യുവതിയെ ദേഹോപദ്രവം ഏൽപ്പിച്ച കേസിലും ഇയാൾക്കെതിരെ കേസെടുത്ത് അന്വേഷണം നടന്നുവരികയാണ്. ഇതിനിടയിലാണ് വനത്തിൽ തീയിട്ടതിന് സുധീഷ് പിടിയിലാകുന്നത്.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.